ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി 4 chicken leg piece ഉണ്ട്. അത് അമ്മ വറുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ വായോ.
ആ, അപ്പം നമുക്കിനി ചെയ്യാത്.
അമ്മ ഇതിൽ എന്തൊക്കെ ചേർക്കാം?
ഇതിലിനി ആദ്യം കത്തി എടുത്തിട്ട് ഇത് ഇങ്ങനെ പറയാ.
ഇത് എപ്പോഴാ കഴിയാ?
ഇത് ആദ്യം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് തിരുമ്പി, ഉപ്പൊക്കെ ഇട്ട് തിരുമ്പി നിന്നിട്ട് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് വേണം നമുക്ക് വറുത്തെടുക്കാൻ. പിന്നെന്താ പറയുക, പൊടികളൊക്കെ ചേർത്ത് കൊത്തി വയ്ക്കണം. അപ്പോൾ ദേ നീ ചോദിച്ചില്ലേ എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പോൾ ദേ ഇത്തിരി ഉപ്പുണ്ട്, കാശ്മീരി ചില്ലി പൗഡർ ഉണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, കുരുമുളക് പൊടി ഉണ്ട്. പിന്നെ ഇത് കോൺഫ്ലവർ ആണ് കേട്ടോ, കോൺഫ്ലവർ പൊടിയാണ്. അപ്പോൾ നമുക്ക് ഉപ്പ്, ശകലം ഉപ്പ് ചേർക്കാം. അതേപോലെ മുളകും കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം കേട്ടോ. കോൺഫ്ലവർ പൊടി കുറച്ചിട്ടിട്ടുണ്ട്. ചെറുനാരങ്ങ പിഴിയുക, നന്നായിട്ട് പിഴിഞ്ഞ് എടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കുറച്ച് നേരം ഇങ്ങനെ ഇത്തിരി നേരം ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു അരമണിക്കൂറോളം വെച്ചാൽ നമുക്കത് വറുത്ത് എടുക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇതിൽ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി ഒരുമിച്ച് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വറുത്ത് വരുന്നതായിരിക്കും നല്ലത്.
മമ്മ ഇതെന്തുട്ടാ?
ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അപ്പോൾ ഇതും കൂടി നമുക്ക് ഇതിൽ ചേർത്തിട്ട് ഇത്തിരി വെള്ളം തളിച്ചിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഇളക്കാം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് എല്ലായിടത്തും നമ്മൾ ഈ chicken ഈ ലെഗ് പീസിനെ നന്നായിട്ട് വരഞ്ഞിട്ടുണ്ടാവുമല്ലോ, അപ്പം അതിലേക്ക് നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കണുണ്ടാവും.
മമ്മ ഇത് കുറേ നേരമാകും, എനിക്ക് കൊതിയിട്ട് വയ്യ.
ആ, ഇത്തിരി സമയമെടുക്കും. അത് ഇതിലേക്കൊക്കെ ഈ അരപ്പങ്ങോട്ട് ചേർത്ത് നന്നായിട്ടിത് സെറ്റാവണം, അതിന് വേണ്ടിയിട്ടാണ്. ഇതേ കണ്ടോ, ഇതേ അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇത് ഫ്രിഡ്ജിൽ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലെഗ് പീസ് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വറുത്ത് വെച്ചിട്ടാണ് നമ്മൾ chicken ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ വെളിച്ചെണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം.
ഓരോ പീസിടും, ഓരോ ലെഗ് പീസായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ. അപ്പോൾ ദേ നന്നായി മൊരിഞ്ഞെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ വേണം വെക്കാൻ. ആ, അപ്പം മോന് കുറച്ച് നാളായി പറയണു ലെഗ് പീസ് വറുത്തതായോ, ലെഗ് പീസ് വറുത്തതായോ എന്ന്. അപ്പോൾ നമ്മൾ പല തിരക്കിലും പെട്ട കാരണം ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ഇഷ്ടായാ?
ആ.
ആ, ഇനി നാളെ സ്കൂളിലേക്കൊക്കെ പോണ്ടേ?
ഇത് വേണ്ട, പോണ്ട.
തുറന്നില്ലേ സ്കൂളൊക്കെ?
പോണ്ട സ്കൂളിലേക്ക്.
മടിയുണ്ടല്ലേ? 2 മാസമൊക്കെ ഇന്ന് അടിപൊളിയായിട്ട് കളിച്ചിട്ടേ മടി വരണം. അപ്പൊ അതാണ്. അപ്പൊ എല്ലാവരും ഒന്ന്, കുട്ടികളോ എല്ലാവരൊക്കെ നാളെ മുതൽ സ്കൂളിലേക്ക് പോകണം. അപ്പൊ നമുക്കിത് ആയിട്ടുണ്ട്, മറിച്ചിടാം കേട്ടാ. ആ, ഇതാ പതിയെ ഞാൻ മറിച്ചിടാം. ഇപ്പോൾ മൊത്തത്തിൽ എല്ലായിടത്തും മഴയല്ലേ? അപ്പോൾ അതേ ഇന്നലൊക്കെ ഞങ്ങൾക്കിവിടെ തൃശ്ശൂരൊക്കെ നല്ല ഇടിവെട്ടും മഴയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇതേപോലെ തന്നെ തുടർന്നും എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പറയേ. അതായത് ലെഗ് ഫ്രൈ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് വറുത്ത് കോരിയെടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെ, ഇതാ സൂപ്പറല്ലേ? ഇതാ.